ലോകത്ത് ലഹരിക്കെതിരെ പൊതുസ്ഥലങ്ങളിൽ സ്ഥാപിക്കപ്പെട്ടതിൽ ഏറ്റവും വലിയ ഇൻസ്റ്റലേഷനാണ് ഈ ലഹരി ഭീകരൻ എന്നാണ് ഇത് ഒരുക്കിയവർ പറയുന്നത്. പതിനെട്ടടി ഉയരവും നാൽപ്പതടി നീളവും പത്തടി വീതിയുമുള്ള ശില്പത്തിന് മൂന്ന് ടണ്ണിലേറെ ഭാരമുണ്ട്. സ്കൂൾ വിട്ടുപോകുന്ന കുട്ടിയെ ലഹരി ഭീകരൻ പിടികൂടാൻ ശ്രമിക്കുന്നതും കുട്ടി പോലീസിന്റെ സുരക്ഷിത കരങ്ങളിലേക്ക് കയറാൻ ശ്രമിക്കുന്നതുമാണ് ശില്പത്തിൽ ഒരുക്കിയത്. ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളിൽ സജീവമായിരുന്ന retired police S I N G സുവ്രതകുമാറിന്റെ ആശയമാണ് ശില്പി ഡാവിഞ്ചി സുരേഷിലൂടെ യാഥാർത്ഥ്യമായത്.
ഇത് എന്തായാലും നമുക്ക് ഈ- ഈ ഒരു കാര്യം പറയുമ്പോൾ ഞങ്ങളുടെ സുപ്പീരിയർ ഓഫീസറെ പറ- പറയാതിരിക്കാൻ പറ്റില്ല. കാരണം രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് അന്നത്തെ സിറ്റി പോലീസ് കമ്മീഷണറായ അങ്കിത് അശോകൻ സാറ് ഏഹ്, എന്നെ വിളിച്ച് പറഞ്ഞു. ഞാൻ അദ്ദേഹത്തിന്റെ സ്ക്വാഡിൽ എസ് ഐ ആയിരുന്നു ഷാഡോ പോലീസിൽ. എന്നെ വിളിച്ച് പറഞ്ഞു, സുഹൃത, നമുക്ക് ഏഹ്, തൃശ്ശൂരൊരു ലഹരിക്ക് അല്ല സോറി തൃശ്ശൂരൊരു പ്രതിമ ഉണ്ടാക്കണം. കേരളത്തിലും ഇന്ത്യയിലും അദ്ദേഹം യാത്ര ചെയ്തിട്ടുള്ള പോലെ പോലീസിനെ ബേസ് ചെയ്തിട്ടുള്ള ഒരു പ്രതിമ ഇല്ല. അപ്പൊ ഒരു പ്രതിമ അപ്പൊ ഒരു പ്രതിമ നമുക്ക് ഉണ്ടാക്കണം എന്ന് പറഞ്ഞപ്പോ സാർ ശരി സാർ. അപ്പൊ ഞാൻ പറഞ്ഞത് ലഹരിക്കെതിരെ ആയാലോ, കാരണം എൻ്റെ ഒരു ഫീൽഡ് അതാണ്, ലഹരിക്കെതിരെ ഒരു പ്രതിമ ആയാലോ ചോദിച്ചപ്പോ അദ്ദേഹം പറഞ്ഞു സന്തോഷം പറഞ്ഞു, ആ ഓക്കെ. അപ്പൊ എന്തായിരിക്കും എൻ്റെ മാറ്റർ? പോയപ്പോ ഞാൻ ഈ ഈ ഡ്രോയിങ് ഒക്കെ ഫൈനാൻസിലൊക്കെ പഠിച്ചിട്ടുള്ള കാരണം എൻ്റെ ഞാൻ കുറെ വർക്കുകൾ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിലൊരു പിക്ചർ, എൻ്റെ മനസ്സിലൊരു പിക്ചർ ഞാൻ ആ, അദ്ദേഹത്തെ കാണിച്ചു കൊടുത്തു. അപ്പൊ ആൾക്ക് അത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അതായത് എൻ്റെ കൺസെപ്റ്റ് എന്ന് പറയുന്നത് ഒരു സ്കൂളിൽ നിന്ന് കുട്ടികൾ പുറത്തിറങ്ങുമ്പോൾ ഈ പറഞ്ഞ ലഹരി ഏഹ്, മാഫിയ അല്ലെങ്കിൽ ഭീകരർ അങ്ങനത്തെ ഒരു സംവിധാനം ആ കുട്ടിയെ ഫോളോ ചെയ്യുന്നുണ്ട്. അപ്പൊ ആ കുട്ടി പേടിച്ചരണ്ട് പോകുന്ന കുട്ടിനെ പോലീസ് രക്ഷിക്കണമെന്നുള്ളൊരു കൺസെപ്റ്റാണ് എൻ്റെ ഉണ്ടായിരുന്നത്. അത് കൊടുത്തപ്പോൾ അദ്ദേഹത്തിന് വളരെ ഇഷ്ടപ്പെട്ടു. അപ്പോൾ ആൾക്കാർ പക്ഷെ ഒന്നുകൂടി ശ്രദ്ധിക്കണമെങ്കിൽ അത് വ- ഞാൻ ഒരു സജഷൻ പറഞ്ഞു, വാഹനങ്ങളുടെ പാർട്സ് കൊണ്ട് ഇപ്പോൾ ക്രാങ്ക് വീല്, നമ്മുടെ എഞ്ചിനിലുള്ള ഷാഫ്റ്റുകൾ, അങ്ങനെ പല മെറ്റീരിയൽ നട്ടും ബോൾട്ടും അതൊക്കെ ഉപയോഗിച്ചിട്ട് തരണാവുമ്പോൾ വളരെ ആ, നല്ലതായിരിക്കും എന്ന് ഞാനൊരു സജഷൻ പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, "ആ, അതിനൊക്കെ വലിയ കോസ്റ്റ് ആവില്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ സാർ അത് കുഴപ്പമില്ല, ആ, അത് ആ, ചെയ്യാവുന്നുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ എന്നോട് ചോദിച്ചു, കോൺഫിഡൻസ് ഉണ്ടോ ചോദിച്ചു. ഞാൻ പറഞ്ഞു ഞാൻ ഏറ്റെടുക്കാം സാർ, ഈ പ്രോജക്റ്റ് ഞാൻ ഏറ്റെടുക്കാന്ന് പറഞ്ഞു. അങ്ങനെ ഞാനത് സി എസ് ആർ ഫണ്ട് കിട്ടാൻ വേണ്ടിയിട്ട് പല ബാങ്കുകളിൽ നമ്മൾ സമീപിച്ചു. പക്ഷേ ആ, നടപടിക്രമങ്ങൾക്ക് കുറേ ആ, ഉള്ള കാരണം, ലാഗ് ചെയ്യണ കാരണം ആ, ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ആ സമയത്താണ് I C L Fincorp എന്ന് പറഞ്ഞിട്ടുള്ള എൻ്റെ ഒരു സുഹൃത്തുണ്ട്, അതിൻ്റെ ഓണർ കെ ജി അനിൽകുമാർ എന്ന് പറയും.
അതിൻ്റെ സി എം ഡി അദ്ദേഹത്തെ ഞാൻ വിളിച്ചു. സാർ, ഇങ്ങനൊരു പ്രോജക്റ്റ് ഉണ്ട്, അത് ലഹരിക്കെതിരെയുള്ളൊരു സംഭവം എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം ഉടനെ പറഞ്ഞെന്നോട്, ലഹരിക്കെതിരെ എന്ത് പ്രോജക്റ്റ് കൊണ്ടുവന്നാലും ഞാനത് ചെയ്യും, അത് എത്ര ഫണ്ട് ചിലവായാലും കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അതെനിക്ക് ഭയങ്കരമായിട്ട് കോൺഫിഡൻസ് തന്നു. പിന്നെയുള്ള നമുക്ക് സ്ഥലം കിട്ടുക എന്നുള്ളതാണ്. അപ്പോൾ തൃശ്ശൂർ ഒരു സ്ഥലത്തും സ്ഥലമില്ല, സർക്കിള് ട്രാഫിക് ഐലൻഡും എല്ലാതും പോയിട്ടുള്ളതാണ്. ഞാൻ നോക്കുമ്പോൾ ഇവിടെ ഒരു സ്ഥലം എൻ്റെ മനസ്സിൽ കുറേ കാലമായിട്ട് കിടക്കണതാണ്, എന്തെങ്കിലുമൊക്കെ ഒരു ചെയ്യാമെന്നൊക്കെ പണ്ടൊക്കെ എൻ്റെ മനസ്സിൽ കിടക്കുന്ന സ്ഥലമാണ്. ഞാൻ ഈ സ്ഥലത്തിനെ കുറിച്ചിട്ട് നേരെ കോർപ്പറേഷനിൽ ചെന്നു, അവിടുത്തെ അധികാരികളെ കണ്ടു, മേയർ കണ്ടു. അപ്പോൾ അദ്ദേഹം ശരി ഓക്കെ ചെയ്യാം എന്ന് പറഞ്ഞ് സപ്പോർട്ട് ചെയ്തു. പിന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഞാൻ അപേക്ഷ കൊടുത്തിട്ട് പിറ്റത്തെ വർഷം ഞാൻ റിട്ടയർ ആവണേൻ്റെ തലേ ദിവസം ഓർഡർ കിട്ടി.
ഓക്കെ, ഇതിന്റെ കാര്യത്തിൽ വരുമ്പോ എന്താണ് ഈ പ്രതിമയുടെ ഒരു പ്രത്യേകത?
പ്രത്യേകത എന്ന് പറയുന്നത് കംപ്ലീറ്റ് ശ്രദ്ധിച്ചറിയാം. അതായത് വാഹനങ്ങളുടെ പാർട്സ് ഉണ്ട്. അതായത് ഈ പുസ്ത ഇത് ഒരു പുസ്തകം ആണ്. ഈ പുസ്തകം എന്ന് പറഞ്ഞൊരു സ്കൂളിനെ കൺസെപ്റ്റാണ്. ആ സ്കൂളിൽ നിന്ന് വരുന്ന വിദ്യാർത്ഥിനെ ആ ലഹരി ഭീകരൻ, അത് ജനങ്ങൾക്ക് സിറിഞ്ച് കണ്ടാലാണ് ജനങ്ങൾക്കത് ലഹരിയാന്ന് തോന്നുള്ളൂ. അപ്പോൾ ആ ഒരു മാഫിയയിൽ നിന്ന് രക്ഷപ്പെടുന്നതിന് ഈ കുട്ടി ഈ പോലീസ് സപ്പോർട്ട് ചെയ്യണു എന്നുള്ളൊരു കൺസെപ്റ്റാണ് ഈ സംഭവം.
എത്ര വെയിറ്റ് ഉണ്ട്, എത്ര ലെങ്ത് ഉണ്ട്?
വെയിറ്റ് മൂന്നര
അങ്ങോട്ട്.
മൂന്നര ടൺ വെയിറ്റ് ഉണ്ട് ഈ പ്രതിമയ്ക്ക്.
ഓക്കെ
ഏകദേശം നാൽപ്പത് അടി നീളും പതിനെട്ടടി ഹൈറ്റും ഈ പ്രതിമയ്ക്കുണ്ട്. അതൊരു വേൾഡിൽ തന്നെ ഇങ്ങനത്തെ ഒരു ഞാൻ ഗൂഗിളിൽ സെർച്ച് ചെയ്തപ്പോൾ വേൾഡിൽ തന്നെ ഇത് ആദ്യമായിട്ടാണ് ഇങ്ങനൊരു ലഹരിക്കെതിരെ ഇത്രയും വലിയൊരു ശില്പമുള്ളത്. അത് ഞാൻ വളരെ അഭിമാനിക്കാം. ഇത് ചെയ്യാൻ ഞാൻ പ്ലാൻ ചെയ്തപ്പോൾ എൻ്റെ മനസ്സിൽ ഇന്ത്യയിൽ തന്നെ വേറെ ആരുമില്ല ഈ ഒരു പ്രോജക്റ്റ് ചെയ്യാൻ. അത് ഡാവിഞ്ചി സുരേഷ് മാത്രമുള്ളൂ. ആ ഡാവിഞ്ചി സുരേഷിന് ഞാൻ ഈ കാര്യം പറഞ്ഞ ഉടനെ ആൾ ഉടനെ ഒരു ഇതും വേണ്ട.
സാർ, ഇതിൽ എന്തൊക്കെയാണ് ഇതിന്റെ സ്പെയർ പാർട്സ് എന്തൊക്കെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്?
ഇതിൽ വാഹനങ്ങളിലെ ഗിയർ ബോക്സ് എഞ്ചിനിലും അതിൻ്റെ ഷാഫ്റ്റ്, ക്രാങ്ക് ഷാഫ്റ്റ്, വീലുകൾ, അലൈൻമെൻറ്റിൻ്റെ അത്, അങ്ങനെ ആ ഒരു ബന്ധപ്പെട്ട എഞ്ചിൻ്റെ ഉള്ളിലുള്ള പാർട്സുകളെ കൊണ്ടാണ് ഈ സാധനം ഉണ്ടാക്കിയിട്ടുള്ളത്.
ശില്പത്തിന് ചുറ്റും പതിനഞ്ച് സിഗരറ്റ് തൂണുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. ഇവയെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ചങ്ങലയ്ക്ക് മാത്രം നൂറ്റി മുപ്പത് കിലോഗ്രാം ഭാരമുണ്ട്. കോർപ്പറേഷൻ വിട്ടു നൽകിയ സ്ഥലത്ത് ശില്പത്തിന് വേണ്ട തുക I C L Fincorp ആണ് നൽകിയത്.